തന്റെ മൂന്നാമത്തെ മകന്റെ പിറന്നാൾ ആഘോഷമാക്കി ബഷീർ ബഷിയും കുടുംബവും. ഇവരുടെ കുടുംബത്തിൽ എന്നും ആഘോഷങ്ങൾ തന്നെയാണ്. ഇത് തന്നെയാണ് ഈ കുടുംബത്തിന്റെ പ്രത്യേകതയും. ഇത്തവണത്തെ പിറന്നാൾ ആഘോഷത്തിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. തന്റെ രണ്ട് ഭാര്യമാരുടെയും വാപ്പാമാരും കൂടെ ചേർത്ത് പിടിച്ചായിരുന്നു ബഷീർ ബഷി ഇത്തവണ തന്റെ മൂന്നാമത്തെ മകന്റെ ആദ്യ പിറന്നാൾ ആഘോഷമാക്കിയത്. അതുകൊണ്ട് തന്നെ ആരാധകരും അതീവ സന്തോഷത്തിൽ തന്നെയാണ്. ബഷീർ ബഷിയുടെയും കുടുംബത്തിന്റെയും വീഡിയോകൾ സ്ഥിരമായി കാണുന്ന ആളുകൾ സ്ഥിരമായി ഇടുന്ന ഒരു കമന്റായിരുന്നു, സുഹാനയുടെ അച്ഛൻ എവിടെ, അദ്ദേഹം വരാറില്ലേ? ഇത്തരം കമന്റുകൾ സ്ഥിരമായി ഇവരുടെ വീഡിയോയ്ക്ക് താഴെ വരാറുണ്ടായിരുന്നു. എന്നാൽ അതിനു വ്യക്തമായ മറുപടിയൊന്നും തരാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു സുഹാന. എന്നാൽ ഇപ്പോൾ അടുത്ത കാലങ്ങളിലായി സോനുവിന്റെയും ബഷിയുടെയും മഷുവിന്റെയും ചാനലിൽ സ്ഥിരമായി കണ്ടുവരുന്ന ഒരു വ്യക്തി കൂടിയാണ് സുഹാനയുടെ അച്ഛൻ. വീഡിയോ കണ്ടാലറിയാം, സുഹാനയുടെ വാപ്പ ഇപ്പോൾ bbfamily ഒരു അംഗം തന്നെയാണ്. ഇവിടെ തന്നെയാണ് ഇപ്പോൾ താമസവും. എബ്രുവിന്റെ birthday ദിവസം രണ്ട് അമ്മായച്ചന്മാരെയും ചൂണ്ടിക്കാണിച്ച് ബഷീർ ബഷി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഇങ്ങനെ രണ്ട് അമ്മായച്ചന്മാരെയും കൂടെ ചേർത്ത് പിടിക്കാൻ ആർക്ക് ഭാഗ്യം കിട്ടുമെന്നായിരുന്നു ബഷീർ ബഷി പറഞ്ഞത്. തന്റെ ഇളയ മകന്റെ ജന്മദിനം ആഘോഷമാക്കാൻ ബഷീർ ബഷിയും കുടുംബവും കുമ്പളങ്ങിയിൽ ഒരു റിസോർട്ടും എടുത്തിരുന്നു. അവിടെ വെച്ചായിരുന്നു ആഘോഷങ്ങൾ എല്ലാം തന്നെ. 23-ാം തീയതിയായിരുന്നു ജന്മദിനം. അന്നത്തെ ദിവസം താരകുടുംബം ലൈവ് വീഡിയോ ചെയ്തിരുന്നു. മഷുവിന്റെ എല്ലാ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുക്കാൻ മംഗളൂരുവിൽ നിന്നും എത്തിയിരുന്നു. ഇപ്പോഴിതാ ശ്രദ്ധയാവുന്നത് മറ്റൊന്നാണ്. സോനു ബിബി ഫാമിലിയിൽ വിൽപ്പന ചെയ്യുന്ന ബിബി ക്രീം പുരട്ടിയതിനു ശേഷം വെളുത്തു എന്നാണ് ബഷീർ ബഷി പറയുന്നത്. സ്ഥിരമായി വരുന്ന മറ്റൊരു കമന്റായിരുന്നു, സോനുവിന് നിങ്ങളുടെ ബിബി ഫാമിലിയിലെ ബിബി ക്രീം കൊടുത്തൂടെ, എന്തുകൊണ്ടാണ് അവർ വെളുക്കാത്തത്, നിങ്ങൾ ആഡ് ചെയ്യുന്നുണ്ടല്ലോ ഈ ക്രീം പുരട്ടി കഴിഞ്ഞാൽ വെളുക്കും എന്നൊക്കെ, അപ്പോൾ പിന്നെ സോനുവിനും ആ ക്രീം കൊടുത്തൂടെ എന്നൊക്കെയായിരുന്നു കമൻറ്റുകൾ വരാറുള്ളത്. ഇപ്പോഴിതാ അതിനൊക്കെയായി ബഷീർ ബഷി പറയുന്ന മറുപടി ഇങ്ങനെ: സോനു ഇപ്പോൾ നന്നായി വെളുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 5 ദിവസമായി സുഹാന ക്രീം പുരട്ടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ തന്നെ മാറ്റം നന്നായി കാണാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ബഷീർ ബഷി സുഹാനയെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞ വാക്കുകൾ. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും മറക്കരുത്. Thanks for watching my videos.